നമസ്കാരം. ഒരു പുതിയ നേതാവിന്റെ താരോദയം വൈകിയാണെങ്കിൽ വേറെ ആരുമല്ല, വി കുഞ്ഞികൃഷ്ണൻ എന്ന മുൻ CPM ജില്ലാ കമ്മിറ്റി അംഗം. അദ്ദേഹത്തെ സമൂഹം ഹൃദയത്തോട് ചേർക്കുകയാണ്. അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ കണ്ട അഭൂതപൂർവമായ ആ ഒരു ജനക്കൂട്ടം അതിന് സാക്ഷിയാണ്. പല ഭീഷണികളും മാറ്റിവെച്ച് അതുപോലെ പല പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ വി കുഞ്ഞികൃഷ്ണന്റെ നേതാക്കളെ അണികൾ തിരുത്തണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനത്തിന് എത്തിയത്. ഈ പുസ്തകത്തെക്കുറിച്ചും ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും CPM-ന്റെ യഥാർത്ഥ തട്ടിപ്പ് നയങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ വി കുഞ്ഞികൃഷ്ണൻ സംസാരിച്ചു. അദ്ദേഹത്തിന് കിട്ടുന്ന ജനപിന്തുണ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. CPM-ന്റെ കയ്യിൽ നിന്നെല്ലാം പോയി. ഈ പുസ്തക പ്രകാശന ചടങ്ങിന് മുൻപ് കണക്ക് അവതരിപ്പിക്കും എന്നാണ് KK Ragesh എന്ന ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. പക്ഷേ അവതരിപ്പിച്ചില്ല. ചോദിച്ചപ്പോൾ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് മനസ്സില്ല എന്നാണ്. മനസ്സില്ല എന്ന് മാധ്യമങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ പറഞ്ഞ സംസ്ഥാന സെക്രട്ടറിയുടെ പാർട്ടിയോട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനും മനസ്സില്ല, നിങ്ങളെ ചവറ്റുകൊട്ടയിലിടും എന്ന് പറയാൻ കേരള ജനത തയ്യാറെടുക്കുകയാണ്, CPM-കാർ പോലും തയ്യാറെടുക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇത് CPM-ന്റെ അവസാന ലാപ്പ് ഓട്ടമാണ്. അവസാന ലാപ്പ്. ഇനി ഓടാൻ മത്സരങ്ങളുണ്ട്, പക്ഷേ ഒരിടത്തും CPM ഓടില്ല, വിജയിക്കില്ല എന്നത് വീണ്ടും വീണ്ടും നമുക്ക് മനസ്സിലാവുകയാണ്. അതായത് പുസ്തക പ്രകാശനത്തിന് മുൻപ് കണക്ക് അവതരിപ്പിച്ചാൽ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, കണക്കുകൾ, കൃത്യമായ കണക്കുകൾ, സത്യമായ കണക്കുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ അത് പുസ്തകം ഒരു കോപ്പി ആരെക്കൊണ്ടെങ്കിലും വാങ്ങിപ്പിച്ചിട്ട് അത് നോക്കിയിട്ട് അതനുസരിച്ച് കള്ളക്കണക്ക് എഴുതാമല്ലോ. അതിനുവേണ്ടിയാണ് പുസ്തക പ്രകാശന ചടങ്ങിന് ശേഷമാണ് കണക്ക് അവതരിപ്പിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് CPM എത്തിയത്. KK രാഗേഷിന്റെ ബുദ്ധിയായിരിക്കും. എന്തായാലും ശരി, ആ പുസ്തകവും ചൂടപ്പം പോലെ വിറ്റഴിക്കുകയാണ്. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് ജനങ്ങൾക്ക്, CPM പ്രവർത്തകർക്കടക്കം ബോധ്യം വരുന്ന ചില വാർത്താ ശകലങ്ങളും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഒരു സ്ത്രീ പറയുകയാണ്, അവർ കണ്ണൂർ തന്നെയുള്ള വ്യക്തിയാണ്, അവർ NGO യൂണിയന്റെ സെക്രട്ടറിയോ മറ്റോ ആണ്. അവർ പറയുന്നത്, കിണറ്റിൽ വിഷം കലക്കും, കിണറ്റിൽ മാലിന്യമിടും, ചാണകവും മലവും കലക്കും, ജനൽച്ചില്ലുകൾ വേണ്ടേ നമുക്ക്, എറിഞ്ഞു തകർക്കും, വീട്ടിലെ കൊച്ചുകുട്ടികൾ മാത്രമുള്ളപ്പോൾ ബോംബെറിയും, ഇതൊക്കെ ചിലപ്പോൾ ചെയ്തേക്കാം, പക്ഷേ ഞങ്ങൾ ഭയപ്പെടുന്നില്ല.
കുഞ്ഞികൃഷ്ണൻ സഖാവ് പറഞ്ഞത് സത്യമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, വിശ്വാസമുണ്ട്. CPMന്റെ തെറ്റുകളെ തിരുത്തുകയാണ് വേണ്ടത്. അത് ചെയ്യുന്നതിന് പകരം അതിനെ പൊതിഞ്ഞു പിടിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ഈ നിലപാട്, ഈ നടപടി ഞങ്ങൾ തള്ളിക്കളയുന്നു എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. അവർക്കെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടായേക്കാം, അവർക്കെതിരെ അല്ലാത്ത അറ്റാക്ക് ഉണ്ടായേക്കാം. ആ വന്നവർക്കും കൊല്ലത്തുനിന്നും കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നുമൊക്കെ നിരവധി പേരാണ് വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശന ചടങ്ങിനായി ഓടിയെത്തിയത്. എന്തൊക്കെയായാലും ഒരു പുതിയ താരോദയം. CPMന്റെ അക്രമ രാഷ്ട്രീയ ജനവിരുദ്ധ തട്ടിപ്പ് വെട്ടിപ്പ് രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് നയങ്ങൾക്കെതിരെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി ഒന്നു ചേർന്ന് നിൽക്കുന്നു വി കുഞ്ഞികൃഷ്ണൻ എന്ന ആ വയോധികന്റെ കൂടെ എന്നത് ഒരു ചരിത്ര സത്യം കൂടിയാണ്. കാലം ഒന്നും പരിശോധിക്കാതെ മുമ്പോട്ട് പോകില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. CPM എന്ന പാർട്ടിയുടെ, Communist Party of India Marxist എന്ന പാർട്ടിയുടെ കേരളത്തിലെ വിലാസം അല്ലെങ്കിൽ കേരളത്തിലെ ആ അഡ്രസ് ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയല്ലേ ബംഗാളിലും സംഭവിച്ചത്, ത്രിപുരയിലും സംഭവിച്ചത്? ഇത് തന്നെയാണ്, അതിന്റെ തനിയാവർത്തനമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്നതിന്റെ ഏറ്റവും പ്രകടമായ സൂചകങ്ങളിൽ ഒന്നായി ഈ വി കുഞ്ഞികൃഷ്ണനും പയ്യന്നൂരിലെ ഈ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പും മാറിയിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു പരമമായ സത്യമാണ്. ഇനിയും രാഷ്ട്രീയം ഒരുപാട് പറയാനുണ്ട്, രാഷ്ട്രീയം ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. എന്നാൽ പോലും CPM എന്ന പാർട്ടിയെ ജനങ്ങൾ വെറുക്കുന്നു എന്നതിന്റെ, വെറുത്ത് ദൂരെ മാറ്റിക്കളയുന്നു, ചവറ്റുകൊട്ടയിലിടുന്നു എന്നതിന്റെ ചിത്രങ്ങളും വാർത്തകളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിയും തുടരുക തന്നെ ചെയ്യും.